ഡയമണ്ട്സ് ബിൽഡിംഗ് റോഡ് ൂർ പഞ്ചായത്തിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു വർണാധികാരി കൂടിയായ പഞ്ചായത്ത് സെക്രട്ടറി എസ് അജിക്ക് മുൻപാകെയാണ് പത്രിക നൽകിയത് യു ഡി എഫ് നേതാക്കളുടെ കൂടെ പ്രകടനമായെത്തിയാണ് പത്രിക സമർപ്പിച്ചത് യു ഡി എഫിലെ മത്സരിക്കുന്ന പതിനാറ് സ്ഥാനാർത്ഥികളാണ് വ്യാഴാഴ്ച രാവിലെ പത്രിക നൽകിയത് തെരൂരിൽ നിന്ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രകടനമായെത്തി പത്രിക സമർപ്പിക്കുകയായിരുന്നു പത്രിക സ്വീകരിക്കാൻ പഞ്ചായത്ത് ഹാളിൽ പ്രത്യേക സൗകര്യം ഒരുക്കിയിരുന്നു ഒന്നാം വാർഡായ ചാലോട് മത്സരിക്കുന്ന കോൺഗ്രസിലെ ഷിൽജ പ്രവീണാണ് ആദ്യം പത്രിക സമർപ്പിച്ചത് തുടർന്ന് സത്യപ്രതിജ്ഞ ചെയ്തു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഷിൽജ എം നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോടും യഥാർത്ഥമായ വിശ്വാസവും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ സമതയോ വിദ്വേഷമോ കൂടാതെയും എന്റെ ഔദ്യോഗിക കൃത്യങ്ങളിൽ യഥാവിധി വിശ്വസതയോടെയും എന്റെ പരമാവധി കഴിവിൽ കഴിവ് പ്രയോജനപ്പെടുത്തിയും നിറവേറ്റുമെന്ന് ഈശ്വരനാമത്തിൽ തുടർന്ന് സ്ഥാനാർത്ഥികളായ കെ പ്രശാന്തൻ ഷുഹൈബ് കോദേരി പി കെ റജീന സി ജസീല പി കെ വിനീത് തുടങ്ങിയവരും പത്രിക സമർപ്പിച്ചു നേതാക്കളായ അൻസാരി തില്ലങ്കേരി എ കെ ദീപേഷ് സി ഹേമചന്ദ്രൻ പി കെ സി മുഹമ്മദ് യാക്കൂബ് എളംബാറ എൻ സി സുമോദ് ഫർസീൻ മജീദ് ഷബീർ എടയന്നൂർ വി എൻ മുഹമ്മദ് വി സുരേഷ് ബാബു പ്രവീൺ കാനാട് ടി വി രവീന്ദ്രൻ കെ രവീന്ദ്രൻ അയ്യൂബ് കോദേരി പി റീന തുടങ്ങിയവർ നേതൃത്വം നൽകി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ കീഴല്ലൂർ പഞ്ചായത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് യു പ്രചരണം തുടങ്ങിയിരുന്നു എല്ലാ വാർഡുകളിലും യു ശക്തമായ പ്രചരണമാണ് നടത്തുന്നത് കരുതലിന്റെ സ്നേഹസ്പർശം എ കെ ജി മെമ്മോറിയൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ കണ്ണൂർ